അവനവന് പൊള്ളുന്നിടത്ത് എല്ലാവരും എതിർക്കാറുണ്ട്. ചരിത്രം ചരിത്രമാണ് ആയിട്ട് പറയുവാണെങ്കിൽ ചരിത്രമായി തന്നെ പറയണം, ക്ലിയർ ആയിട്ട് പറയണം, രണ്ട് സൈഡഡ് ആയിട്ട് പറയണം. This is totally one sided. അത് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അവർക്ക് ആവിഷ്കരിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെക്കുറിച്ച് ഈ പറഞ്ഞത് ശരിയല്ല എന്ന് പറയാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്, അത്രയേ ഉള്ളൂ അതിൽ. ഇതൊന്നും രാഷ്ട്രീയക്കാരെ ബാധിക്കുന്ന കാര്യങ്ങളല്ല, രാഷ്ട്രത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്, ഈ രാജ്യത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ആൾക്കാർ ഇത്രയും പ്രകോപിതരായത്. ആ ഷെയർ പോലും അതൊരു ആത്മാർത്ഥമായൊരു ഖേദപ്രകടനമൊന്നുമല്ല. ഇങ്ങനെ ഒരു സാധനം പുറത്തു വന്നാൽ ഇവിടുത്തെ പ്രതികരണം എന്തായിരിക്കും എന്ന് എല്ലാവർക്കും ഊഹിക്കാം. ഒന്നുകിൽ പുള്ളി വളരെ വലിയൊരു ബുദ്ധിമാനാണെന്ന് നടിക്കുന്ന മണ്ടനാണ്. പുള്ളിയുടെ കരിയറിനേക്കാളും അല്ലെങ്കിൽ സിനിമ എന്ന പാഷനേക്കാളും വലുതായ എന്തോ ലക്ഷ്യങ്ങളിലോ അല്ലെങ്കിൽ പ്രതിഫലങ്ങളോ ഉണ്ടായിരുന്നിരിക്കാം. ഇതിനു മുൻപ് വന്ന സിനിമകളെ എല്ലാവരും സിനിമകൾ മാത്രമായിട്ടല്ല കണ്ടിരുന്നത്. ഒരു നേതാക്കന്മാരും ആഹ്വാനം ചെയ്തതല്ല. ഇപ്പൊ കണ്ട എതിർപ്പ് സാധാരണ മനുഷ്യന്മാരുടെ വികാരങ്ങളായിരുന്നു. അതുകൊണ്ടാണ് ആഹ്വാനങ്ങളില്ലാതെ അവനവന്റെ ഉള്ളിലെ വികാരം പ്രകടിപ്പിക്കാൻ തയ്യാറായത്. അതും മോഹൻലാലിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മളോട് ഇത് ചെയ്തു, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് ഇങ്ങനെ ഒരു കളങ്കം വരുത്താനുള്ളൊരു ഇട ഉണ്ടാക്കി എന്നുള്ളതാണ് അവരെ ഏറ്റവും അധികം സങ്കടപ്പെടുത്തിയത്. അക്ഷരം കണ്ടവൻ സംഖ്യയാവോ എന്ന് ചോദിച്ചിരുന്നിടത്ത് നിന്ന് അക്ഷരം കൊണ്ട് ഇവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കടക്കിൽ കത്തിവെപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. അതിന് മാത്രം നമ്മൾ വളർന്നു.
നിഷേച്ചി എമ്പുരാൻ സിനിമ കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
എന്താണ് പാൻ ഇന്ത്യൻ സിനിമയായ എമ്പുരാനെ കുറിച്ചുള്ള അഭിപ്രായം?
അത് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു മൂവി ലവറല്ല. ഒരു സിനിമ വന്നാൽ ഓടിപ്പോയി കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളുമല്ല.
പക്ഷെ ഇത് ഫസ്റ്റ് ഷോ കണ്ടിട്ടുണ്ട്.
ഇതൊരു വിധിയുടെ വിളയാട്ടമായിരുന്നു. കാരണം എമ്പുരാൻ എന്ന സിനിമയ്ക്ക് ഇത്രയും ഹൈപ്പ് ഉണ്ടാകുമ്പോഴും അത് കാണണം എന്ന് പോലും ഞാൻ മനസ്സിൽ ചിന്തിച്ചിട്ടില്ല. ലൂസിഫർ ഞാൻ TV-യിലാണ് കണ്ടിരിക്കണത്, അതും പാട്ട് പാട്ടായിട്ട്. അത്രയ്ക്കുള്ളൂ എനിക്ക് സിനിമ ആയിട്ടുള്ള ബന്ധം. പക്ഷേ FTFSനൊരു ടിക്കറ്റ് ഫ്രണ്ട് വിളിച്ചിട്ട് തലേദിവസം രാത്രി പറയാണ്. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ പോയത് ഈ പുരുഷാധിപത്യ ലോകം കാണാനായിരുന്നു.
അതെ,
ഫസ്റ്റ് ഡേ ഫാൻ ഷോ എങ്ങനെയായിരിക്കും ആൾക്കാർ റിയാക്ട് ചെയ്യണം, എന്തായിരുന്നു അവരുടെ പാഷൻ എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. ഈ പടത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു രസം കൊണ്ട് പോയി ഞാൻ ചെന്ന് പെട്ടത് വേറൊരു ലോകത്തായി പോയി ശരിക്കും പറഞ്ഞാൽ. It was really shocking. അപ്പം അങ്ങനെ കണ്ടതാണ്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഈ പടം കാണാൻ ചൂസ് ചെയ്യില്ലായിരുന്നു. ഒരു പക്ഷേ ഈ വിവാദങ്ങൾക്കപ്പുറം കാണുക പോലും ഇല്ലായിരുന്നു. പക്ഷെ കണ്ടു.
ഇപ്പൊ നമ്മൾ എമ്പുരാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ഏറെ പ്രതീക്ഷയോടുകൂടി വന്നൊരു സിനിമയാണ്. പക്ഷെ ആദ്യം നമുക്കറിയാം നമ്മുടെ പ്രതീക്ഷകളെല്ലാം തല്ലി ഉടക്കുന്ന രീതിയിലേക്കാണ് പൃഥ്വിരാജും ലാലേട്ടനും അടങ്ങുന്ന സംഘം എത്തിച്ചേർന്നത് എന്നുള്ളതാണ്. അതിലെ രാഷ്ട്രീയത്തെ കുറിച്ച് പറയുമ്പോൾ അവിടെ എല്ലാവരും പറയുന്നുണ്ട് സിനിമയെ സിനിമയായി കാണാൻ പഠിക്കണം, അതിൻ്റെ ഉള്ളിലെ രാഷ്ട്രീയത്തെ അല്ല കാണേണ്ടത്. പക്ഷെ സിനിമ എത്രത്തോളം ഇൻഫ്ലുവൻസിങ് ആണെന്ന് കുറച്ച് കാലങ്ങളായി നമ്മൾ സംസാരിക്കുന്ന ഒരു വിഷയമാണ്. അതുപോലെ തന്നെയല്ലേ എമ്പുരാനും?
സിനിമയെ സിനിമയായി മാത്രം കാണുവാണെങ്കിൽ നമ്മൾ അതിലെ സ്ത്രീവിരുദ്ധകളെ കുറിച്ച് സംസാരിക്കില്ല, അതിലെ ഡ്രഗ് ഓർ ഇതിനെ എഴുതി കാണിക്കത്തില്ലായിരുന്നു. പിന്നെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത പല പദങ്ങളും നമ്മൾ പഠിച്ചു പുതിയതായിട്ട്, ഡിസ്ക്രിമിനേറ്ററി പദങ്ങൾ ഒരുപാട് പഠിച്ചു.
അതെ,
അതൊരു സിനിമയിൽ മാത്രം വന്നു പോകുന്നൊരു സാധനമാണെങ്കിൽ നമ്മൾ ഒരിക്കലും അതിനെക്കുറിച്ച് ഒഫൻഡഡ് ആവേണ്ട ആവശ്യമില്ലായിരുന്നു.
അതിലും പോട്ടെ, ഇനി മോഹൻലാൽ എന്ന വ്യക്തിയെ സിനിമാക്കാരൻ മാത്രമായിട്ട് കാണുന്ന ഒരാൾക്കാരല്ല, ഓർ മമ്മൂട്ടിയെ ഫോർ that case ആൾക്കാരല്ല ഇവിടെ.
അല്ല,
അവരവരും സിനിമാ നടന്മാരല്ല, അത് ഏട്ടനും മിക്കയും അവരും മനസ്സിൽ അവരുടെ കുടുംബത്തിലുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് സിനിമയെ ഇനിയിപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കാര്യം പറയുവാണെങ്കിൽ കൂടി ഇതിനു മുൻപ് വന്ന സിനിമകളെ എല്ലാവരും സിനിമകൾ മാത്രമായിട്ടല്ല കണ്ടിരുന്നത്. അവനവന് പൊള്ളുന്നിടത്ത് എല്ലാവരും എതിർക്കാറുണ്ട്. അത് ഏത് എക്സ്റ്റെൻഡ് വരെ പോകാറുണ്ടെന്ന് ചിലത് വളരെ ഭീകരമായ എക്സ്റ്റെൻഡ് വരെ പോയിട്ടുണ്ട്, ചിലത് പ്രദർശിപ്പിക്കാൻ പോലും സമ്മതിക്കാത്തത്രയും എക്സ്റ്റെൻഡ് വരെ പോയിട്ടുണ്ട്. ഇപ്പൊ കണ്ട എതിർപ്പ് സാധാരണ മനുഷ്യന്മാരുടെ വികാരങ്ങളായിരുന്നു, വെറും ആൾക്കാരുടെ ഒരു നേതാക്കന്മാരും ആഹ്വാനം ചെയ്തതല്ല. എനിക്കിഷ്ടപ്പെട്ടില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ മറ്റൊരായിരം പേരും പറഞ്ഞു എനിക്കിഷ്ടപ്പെട്ടില്ല എന്ന്. അത്രേ ഈ എതിർപ്പിൽ ഉണ്ടായിട്ടുള്ളൂ. സിനിമയെ സിനിമയായി കാണുവാണെങ്കിൽ അങ്ങനെ നമ്മൾക്ക് ആ ചരിത്രം അങ്ങനെ തന്നെ ആയിരിക്കണം. അതൊരിക്കലും അങ്ങനെ ആയിരുന്നില്ലല്ലോ. സിനിമ വെറും സിനിമയല്ല, അത് വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു ആർട്ട് ഫോമാണ്. നമ്മുടെ മനസ്സിൽ ഓരോ ഫ്രെയിമും ഇംപ്രിൻറ്റ് ചെയ്യാൻ ഒരു കഴിവുള്ളൊരു മാധ്യമമാണ്.
അതെ, തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ഇത്രയും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആൾക്കാർ അതിൽ ഉൾപ്പെടുമ്പോൾ, മോഹൻലാലിനെ പോലെയോ പൃഥ്വിരാജിനെ പോലെയോ ഒക്കെ, അതും ഇത്രയും ഹൈപ്പ് കൊടുത്ത് നമുക്ക് കൊണ്ടുവന്ന് തന്ന ഒരു സാധനത്തിന് നമ്മുടെ മനസ്സിൽ ചില ചിത്രങ്ങൾ ഇംപ്രിന്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് അതങ്ങനെ തള്ളിക്കളയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയല്ല നമ്മുടെ ചരിത്രം.
ഇപ്പൊ നമ്മൾ ഈ എമ്പുരാനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, അതിലുണ്ടായിരുന്ന ഗുജറാത്ത് കലാപവും അല്ലെങ്കിൽ ആ ട്രെയിൻ അപകടവും എല്ലാം കാണിച്ച രീതികളാണ് ഇവിടെ പ്രശ്നമായിരിക്കുന്നത്. ആ ഒരു വിഷയത്തെ പൂർണ്ണമായി കാണിച്ചിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു കലാപത്തിലേക്ക് ഗുജറാത്ത് എത്തിപ്പെട്ടത് എന്ന് കൂടി കൃത്യമായി കാണിക്കുകയായിരുന്നെങ്കിൽ ഇത്തരം വിവാദങ്ങൾ ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. ഇതൊരു പാർഷ്യാലിറ്റി അല്ലേ നമ്മളത് കണ്ടത്?
അതെ, ശരിക്കും വേണമെങ്കിൽ നമുക്ക് ഈ സിനിമ പൃഥ്വിരാജിന് വേണമെങ്കിൽ പറയാം, ഈ സിനിമ ഈ സയ്യിദ് മസൂദ് എന്ന നായകന്റെ ട്രോമ, എന്തുകൊണ്ടാണ് അയാൾ ഇങ്ങനെയൊക്കെ ഒരവസ്ഥയിലേക്ക് എത്തിയതെന്ന ട്രോമ കാണിക്കാൻ വേണ്ടി മാത്രമായിരുന്നു അത് ഉപയോഗിച്ചത് എന്ന് വേണമെങ്കിൽ അവർക്ക് അവകാശപ്പെടാം. ഓർ അതിനു വേണ്ടി ആയിരിക്കാം അവർ ഉദ്ദേശിച്ചതെന്ന് വേണമെങ്കിൽ നിഷ്കളങ്കമായി പറയാം. പക്ഷേ അങ്ങനെ ആയിരിക്കുമ്പോൾ കൂടി നമ്മൾ അത്രയും നിഷ്കളങ്കമായ ആ ഒരു പോയിന്റ് തള്ളിക്കളഞ്ഞാൽ കൂടി അത് കഴിഞ്ഞിട്ട് അവർ ആ സിനിമ കണക്ട് ചെയ്ത് കൊണ്ടുവന്നത് മുഴുവൻ ആ ട്രോമ അല്ലെങ്കിൽ ആ ഒരു സംഭവം അതോടെ വിട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നമ്മളത് അങ്ങനെ തന്നെ എടുത്തേനെ. ഒരു റൈറ്റ് വന്നു, ഒരാൾ അയാൾക്കൊരു ട്രോമ വന്നു, അയാൾക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു എന്ന രീതിയിൽ അത് അവിടെ കണക്ഷൻ തീർന്നെങ്കിൽ നമുക്കത് അങ്ങനെ തന്നെ എടുക്കാമായിരുന്നു. ആക്ച്വലി അത് കണ്ടു കഴിഞ്ഞപ്പോൾ, ആ ഫസ്റ്റ് സീൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു അതൃപ്തി തോന്നി, അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള സീൻസ് കണ്ടപ്പോൾ ഒരു മനസ്സിലൊരു വിഷമം തോന്നി. പിന്നീട് അങ്ങോട്ടൊരു സിനിമയിലേക്ക് പോട്ടെ എന്നൊരു മൈൻഡ് സെറ്റോടെയാണ് ഞാനിരുന്നത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് അതിൻ്റെ വാല് പിടിച്ചിട്ടാണ് അതിലത്തെ ഓരോ കാര്യങ്ങളും കണക്റ്റഡായി വരുന്നത്. അതുകൊണ്ട് മാത്രം അത് അത്ര നിഷ്കളങ്കമായി തള്ളിക്കളയാൻ പറ്റുന്നില്ല. ഗുജറാത്ത് റൈറ്റ് 2002 കഴിഞ്ഞ സംഭവത്തിന് ഇന്നും ഭരിക്കുന്ന സർക്കാരിന് കണക്ഷൻ കൊണ്ടുവരാൻ ആ പടത്തിന്റെ അവസാന സീൻ വരെ അവർ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതിലാണ് അതിൽ പ്രൊപ്പഗണ്ട വരുന്നത്. മാത്രമല്ല 2002 കഴിഞ്ഞ ഏറ്റവും നീറുന്നൊരു സംഭവത്തെ ലീഗലി ഒരു തുള്ളി രക്തം വീഴ്ത്താതെ ഒരു കലാപമില്ലാതെ ലീഗലി ഈ രാജ്യത്തിന്റെ നിയമങ്ങൾക്കനുസരിച്ച് ഇന്ന് ആ ഒരു പ്രശ്നത്തെ, ആ ഒരു അയോധ്യ പ്രശ്നത്തെ ഇന്ത്യയിൽ ഏറ്റവും വരുമാനം ഉണ്ടാക്കുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടായി മാറ്റാൻ കഴിഞ്ഞ ഒരു സർക്കാരിനെതിരെയാണ് ഒരു കാര്യമില്ലാതെ ഔട്ട് ഓഫ് the blue ഓരോ മീൻസ് ഫിക്ഷനിന്റെ ക്യാരക്ടറെ കൊണ്ടുവന്ന് വിരൽ ചൂണ്ടുന്നത്. അത് തീർച്ചയായും അതൊരു പോയിന്റ്ലെസ് കാര്യമാണ്, അതൊരു പ്രൊപ്പഗാൻഡയാണ്. ഇങ്ങനെ ആയിരിക്കണം നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ളതെന്ന് പോയിന്റ് ഔട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയൊരു സംഭവം എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് അത്ര നിഷ്കളങ്കമായി കാണിക്കാൻ നമുക്ക് പറ്റില്ല. അല്ലെങ്കിൽ ഒരു കാരിക്കേച്ചർ പോലെ, ഞാനൊന്നും ഈ പറഞ്ഞ പോലെ എന്നെ പോലെ ഒരു കാഷ്വൽ മൂവി വാച്ചർക്ക് ഒരിക്കലും ആ കാരിക്കേച്ചർ പോലെ കണ്ട സംഭവത്തിൽ നിന്നൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മളിതെല്ലാം കേട്ടിട്ട് പോയി കാണുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് മനസ്സിലായേക്കാം. അപ്പോൾ തീർച്ചയായും ഒരു ഇപ്പോൾ നിഷ്കളങ്കമായി ജീവിക്കുന്ന അല്ലെങ്കിൽ ആ മുറിവ് ഉണങ്ങിയ ഒരു മനസ്സ് 2002 സംഭവിച്ചു, അതിനുശേഷം രാമക്ഷേത്രം വന്നു, അതിനുശേഷം നമ്മളതിനെക്കുറിച്ച് സംസാരിക്കാണ്ടായി. ഇന്ത്യയിൽ പല മുന്നോട്ട് ഒരുപാട് പോയി അതിൽ നിന്ന്. അതിലെ അങ്ങനെ ഇരിക്കുന്ന നിഷ്കളങ്കമായൊരു മനസ്സിലേക്ക് ഞങ്ങൾക്ക് ഇങ്ങനൊരു ആൻസർ പാസ്റ്റ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനൊരു അക്രമം ഞങ്ങൾക്ക് നേരെ നടന്നിരുന്നു എന്ന ഏകപക്ഷീയമായ ചിന്ത വരുത്താൻ വേണ്ടി അതിനെ തീർച്ചയായും അത് സഹായിക്കും. അത് ഒരിക്കലും ഇനിയുള്ള തലമുറയ്ക്ക് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു പാതകമാണത്. ഇനിയുള്ള തലമുറയെങ്കിലും അത് മറന്നെങ്കിൽ നമ്മൾ ആലോചിക്കേണ്ട സമയത്ത് ഒരിക്കലും ഇങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി പോലും അത് ചെയ്യാൻ പാടില്ല എന്ന് തന്നെ പറയുള്ളൂ. അതും ഏകപക്ഷീയമായിട്ട്. ചരിത്രം ചരിത്രമാണ് ആയിട്ട് പറയുവാണെങ്കിൽ ചരിത്രമായി തന്നെ പറയണം, ക്ലിയർ ആയിട്ട് പറയണം, രണ്ട് സൈഡഡ് ആയിട്ട് പറയണം. This is totally one sided. അത് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
ഈ ഇപ്പൊ നമ്മൾ പറഞ്ഞു ഈ കലാപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതോടൊപ്പം തന്നെ വേറെ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു പ്രൊപ്പഗാൻഡയുണ്ട്. ഇപ്പൊ നമുക്കറിയാം മുല്ലപ്പെരിയാർ ഡാം, അതില് അവര് വേറൊരു പേര് വെച്ചിട്ടാണ് അത് കാണിക്കുന്നത് എങ്കിലും അത് കാണുന്ന പൊട്ടന്മാരല്ലാത്ത എല്ലാ മലയാളികൾക്കും അറിയാം ആ പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചിട്ടാണെന്നും സുരാജ് വെഞ്ഞാറമൂട് എന്ന് പറയുന്ന കഥാപാത്രം അവിടെ പ്രതിനിധാനം ചെയ്യുന്നത് BJP അനുഭാവമുള്ള ഒരു പാർട്ടിയാണ് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാകുന്നതാണ്. അപ്പോൾ അത്രത്തോളം ജനങ്ങൾക്ക് ഭീഷണിയാവുന്ന, ഇവിടെ നമ്മൾ എപ്പോഴും പറയാറുണ്ട് മലയാളികളുടെ തലയുടെ മുകളിൽ നിൽക്കുന്ന ജലബോംബാണ് മുല്ലപ്പെരിയാർ. അത്രയും ഭീകരമായ ഒരു വിഷയത്തെ കൂടി ഇതിലേക്ക് വലിച്ചഴച്ചിട്ടുണ്ട്, ഒരാവശ്യവുമില്ലാതെ എന്ന് പറയേണ്ടിയിരിക്കില്ലേ?
ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഒരു ആഹ്വാനങ്ങളും ഇല്ലാതെ സാധാരണ മനുഷ്യന്മാർ ഇതിനെതിരെ പ്രതികരിച്ചതെങ്കിൽ എന്തെന്ന് വെച്ചാൽ, കാരണം അന്വേഷിച്ചാൽ ഒരു സാധാരണ BJP അനുഭാവി അല്ലെങ്കിൽ ഒരു ഇലക്ഷന് പ്രവർത്തിക്കുന്ന ഒരാൾ, BJPയുടെ അനുഭാവിയായി ഇവിടെ നിൽക്കുന്ന ഒരാൾ മോഡി ഗവൺമെൻറ്റിനോട് അനുകൂലത പ്രഖ്യാപിച്ചുകൊണ്ടാണല്ലോ 20% വോട്ടിലേക്ക് നമ്മൾ കേരളം പതുക്കെ പതുക്കെ എത്തിച്ചേരുന്നത്.
അതെ,
അങ്ങനെ ഒരു സാധാരണ BJP പ്രവർത്തകൻ ഒരുപാട് കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ നമുക്കൊരു MP ഇവിടുന്ന് ഇലക്ഷന് കിട്ടിയത്. ഇനി അങ്ങോട്ടുള്ള ഇലക്ഷന് നമ്മൾ അത് മുൻനിർത്തി മോഡിയുടെ ക്രെഡിബിലിറ്റിയും ഇപ്പോൾ വന്ന MP-യുടെ ക്രെഡിബിലിറ്റിയും മുൻനിർത്തി നമ്മൾ ഇലക്ഷന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങും, നാട്ടുകാരുടെ മുന്നിൽ വോട്ട് ചോദിക്കും, അഭിമാനത്തോടെ നമ്മൾ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ നേട്ടങ്ങളെ എടുത്തു കാണിക്കും, നമ്മൾ ഇവിടേക്ക് വരുത്താൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ച് സംസാരിക്കും. അങ്ങനെയാണ് നമ്മൾ ഇലക്ഷന് വോട്ട് ചോദിക്കാൻ നമ്മൾ സാധാരണ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു സാധാരണ BJPയുടെ അഭിമാന പ്രശ്നമാണ് അവൻ്റെ ഐഡിയോളജിയും അവൻ മറ്റുള്ളവർക്ക് പ്രസൻറ്റ് ചെയ്യാനും അഭിമാനത്തോടെ അത് പ്രസൻറ്റ് ചെയ്യാനുള്ള അവൻ്റെ അവകാശവും. പക്ഷേ ഇങ്ങനൊരു പ്രോപ്പഗാൻഡ ഫിലിം, അതായത് രാഷ്ട്രീയപരമായിട്ട് ഞങ്ങൾക്ക് നിങ്ങളെ കിട്ടിയില്ലെങ്കിൽ നിങ്ങളെ ഒരു ദേശം ബോംബ് വെച്ച് നശിപ്പിക്കാൻ പോലും തയ്യാറാവുന്ന ഒരു സർക്കാർ ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്ന ഒരാളാണ് ഞാൻ എന്ന കളങ്കം ഒരു BJP പ്രവർത്തനം എന്തിന് തലയിൽ പേറണം? ഒരു സാധാരണ മനുഷ്യനെ പ്രകോപിപ്പിച്ചത് അതാണ്. ഒരു സാധാരണ BJP അനുകൂലിയെ പ്രകോപിപ്പിച്ചത് അതാണ്. ഞാൻ പ്രതിദാനം ചെയ്യുന്ന ഐഡിയോളജി അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിയോ ഞാൻ വിശ്വസിക്കുന്ന സർക്കാരോ ഇങ്ങനെയല്ല. അത് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. BJP government അല്ലെങ്കിൽ BJP ഗവൺമെന്റിന് കിട്ടാത്ത ആദ്യത്തെ സംസ്ഥാനം അവസാനത്തെ സംസ്ഥാനം അല്ല കേരളം. ഇതിനു മുൻപും രണ്ടിൽ നിന്ന് തുടങ്ങിയതാണ് ഈ BJP എന്ന ഒരു പാർട്ടി.
അതെ
അവർക്ക് ഒരു സംസ്ഥാനം ഉണ്ടായിരുന്നില്ല, ഒരു സീറ്റും ഉണ്ട്, ഒരു പാർട്ടി ഉണ്ടായിരുന്നില്ല. എവിടെയും ബോംബ് വെച്ചിട്ടോ ഒന്നും തകർത്തിട്ടോ ഈ മണ്ണിനൊരു ക്ഷതം സംഭവിപ്പിച്ചിട്ടോ അല്ല അവരിന്ന് ആർക്കും പിടികൊടുക്കാത്തവണ്ണം ഭരണം കൈയാക്കിയത്. അപ്പോൾ അങ്ങനെ അതവരുടെ കഴിവാണ്, അതവരുടെ സ്ട്രാറ്റജിയാണ്, അവർ മുന്നോട്ട് വെച്ച പുരോഗമന ആശയങ്ങളായിരിക്കാം, വാട്ടെവർ. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലാണ് നമ്മൾ പതുക്കെ പതുക്കെ മുന്നോട്ട് വന്ന് ഈ രാജ്യം ഭരിക്കുന്നത് എന്ന് അവകാശത്തോടെ അല്ലെങ്കിൽ അഭിമാനത്തോടെ ജീവിക്കുന്ന ഒരു BJP പ്രവർത്തകന് ഇതൊരു കളങ്കമാണ് ശരിക്കും. അതായത് നാളെ വോട്ടിട്ടില്ലെങ്കിൽ, നാളെ ഈ സംസ്ഥാനം ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ നിങ്ങളുടെ സംസ്ഥാനം ബോംബ് വെച്ച് നശിപ്പിക്കാൻ പോലും തയ്യാറാകുന്ന ഒരു പാർട്ടിക്ക് വേണ്ടി നാളെ ഇവൻ എങ്ങനെ തല ഉയർത്തി പോയി വോട്ട് ചോദിക്കും ഒരാളോട്? ഒരു സിനിമ സിനിമയായി കാണുമ്പോഴും ഒരു മനുഷ്യൻ്റെ മുന്നിൽ ഉള്ളിൽ എച്ച് ചെയ്യപ്പെടുന്ന ചില ചിത്രങ്ങളുണ്ടല്ലോ, അതിലൊന്നും ഇതാണ്.
അതെ
അതൊരിക്കലും നമുക്ക് ഒരു നിഷ്കളങ്കമായി തള്ളിക്കളയാൻ പറ്റില്ല. അത് നമ്മുടെ അഭിമാന പ്രശ്നമാണ്. BJP അനുകൂലിയായി കേരളത്തിൽ ജീവിക്കുന്ന ഓരോരുത്തരുടെയും അഭിമാന പ്രശ്നം കൂടിയാണത്. നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു കളങ്കം പേറി ജീവിക്കേണ്ട ആൾക്കാരല്ല, നമുക്കതിന് സൗകര്യമില്ല. ഇതാണ് സാധാരണ ഒരു ആളെ പ്രകോപിപ്പിച്ചത്. അതുകൊണ്ടാണ് ആഹ്വാനങ്ങളില്ലാതെ ഒരു മനുഷ്യൻ ഇത് പ്രകടിപ്പിക്കാൻ, അവനവൻ്റെ ഉള്ളിലെ വികാരം പ്രകടിപ്പിക്കാൻ തയ്യാറായത്. അതും മോഹൻലാലിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മളോട് ഇത് ചെയ്തു, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് ഇങ്ങനെ ഒരു കളങ്കം വരുത്താനുള്ളൊരു ഇട ഉണ്ടാക്കി എന്നുള്ളതാണ് അവരെ ഏറ്റവും അധികം സങ്കടപ്പെടുത്തിയത്. നമ്മളടങ്ങുന്ന ജനതയെ, നമ്മുടെ വീടും നമ്മുടെ ബന്ധുക്കളും നമ്മൾ ജീവിക്കുന്ന നമ്മുടെ മണ്ണിനെ നശിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കാൻ തയ്യാറുള്ള ഒരു പാർട്ടി അനുകൂലിക്കേണ്ട ആവശ്യം നമുക്കില്ല. ഞാൻ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റൊരു BJP അനുകൂലി വിശ്വസിക്കുന്നില്ല ഇങ്ങനെ ദ്രോഹം ചെയ്യുന്ന ഒരാൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ നിലകൊള്ളുന്നതെന്ന്. ആ വിശ്വാസം ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ അവകാശമാണ്. അതല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല. അവർക്ക് ആവിഷ്കരിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആവിഷ്കരിക്കാൻ, ഞങ്ങൾക്കിത് ശരിയല്ല, ഞങ്ങളെക്കുറിച്ച് ഈ പറഞ്ഞത് ശരിയല്ല എന്ന് പറയാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. അത്രയേ ഉള്ളൂ അതിൽ. That is a thing.
ഇപ്പൊ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം, ഒരു വലിയ ആഹ്വാനങ്ങളൊന്നും ഇല്ലാതെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ നമുക്ക് പ്രതിഷേധങ്ങൾ ഉയർന്നത്. കാരണം എവിടെയും സമരങ്ങൾ നടന്നിട്ടില്ല, ആരും പ്രതിഷേധിച്ചിട്ടില്ല. പക്ഷെ എല്ലാവരും എഴുതിയാണ് പ്രതിഷേധിച്ചത്. നമുക്കറിയാം, നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ചാണ് ഇന്ന് ആ സിനിമയുടെ ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയാൻ അതിന്റെ നിർമ്മാതാക്കളെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് എഴുത്തിലൂടെ എത്തിച്ചു എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ചേച്ചിയുടെ ഒരുപാട് പോസ്റ്റുകൾ ഞാൻ കണ്ടിരുന്നു. അത്തരത്തിൽ ഒരുപാട് പേർ പങ്കുവച്ച പോസ്റ്റുകളാണ് ഇന്ന് ഇത്രയും വലിയ നിർമ്മാതാക്കളെ കൊണ്ട് അല്ലെങ്കിൽ സിനിമാ സംവിധായകരെ കൊണ്ട് അത് വേണ്ട, ഓക്കെ, അത് വെട്ടി കളയണം എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചത്. അപ്പൊ എഴുത്തിന്റെ ഒരു പവർ കൂടിയല്ലേ നമുക്ക് ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അത് വളരെ ഐറോണിക്കലായിട്ടുള്ള വളരെ വളരെ ഒരു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഒരു 2020-ലും ഒരു 5 വർഷം 4 വർഷം മുമ്പ് സോഷ്യൽ മീഡിയ യൂസ് ചെയ്തിരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും അധികം കേട്ടിരുന്ന ഒരു പേരാണ് അക്ഷരം അറിയുന്നവൻ അല്ലെങ്കിൽ പുസ്തകം കണ്ടവൻ സംഖ്യയാവോ എന്ന് ചോദിച്ചിരുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അതിവിടുത്തെ പ്രമുഖ എതിർപക്ഷക്കാരുപയോഗിച്ചിരുന്ന ഒരു വാക്കാണ്. അക്ഷരം കണ്ടവൻ സംഖ്യയാവോ എന്ന് ചോദിച്ചിരുന്നിടത്ത് നിന്ന് അക്ഷരം കൊണ്ട് ഇവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ കടക്കിൽ കത്തിവെപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. അതിന് മാത്രം നമ്മൾ വളർന്നു. ഒരു പക്ഷേ 2020-ൽ ഈ കഥ കൺസീവ് ചെയ്യുമ്പോൾ ഇങ്ങനെയായിരുന്നില്ല കേരളത്തിൻ്റെ രാഷ്ട്രീയ ഒരു സീനറി.
അതെ, സാഹചര്യം.
എന്ത് കോഴിക്കാട്ടം മുന്നോട്ട് വെച്ച് കൊടുത്താലും സംഘികൾക്കെതിരാണെന്ന് പറഞ്ഞാൽ അത് അമൃത് പോലെ വിഴുങ്ങുന്ന, അയാളെ ഭയങ്കര നിലപാടിൻ്റെ രാജകുമാരനാക്കുന്ന ഒരു രാഷ്ട്രീയ പരിസരത്തിലാണ് ഈ കഥ കൺസീവ് ആയിട്ടുള്ളത്. പക്ഷെ 2025-ൽ 5 വർഷം കഴിഞ്ഞ് ഇത് പുറത്തു വരുമ്പോഴത്തേക്കും ഇവിടുത്തെ രാഷ്ട്രീയ സെനാറിയോ കാറ്റ് മൊത്തത്തിൽ മാറി വീശിയിരിക്കുന്നു. ഇവിടെ BJPയുടെ ഒരു കാൻഡിഡേറ്റ് MP ആയി ജയിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇടിവെട്ടിയത് അവരുടെ മനസ്സിലായിരിക്കണം. Means they didn't expect this.
അതെ
അത് 2020 അങ്ങനെ ഒരു സാധനമായിരുന്നു. ഇപ്പോൾ കേരളവർമ്മയിലൊരു വിവാദ ഓർമ്മയുണ്ടല്ലോ, മറ്റേ സരസ്വതി ദേവിയുടെ ഒരു നഗ്ന ചിത്രം വെച്ചു.
അതെ.
നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല അന്നൊന്നും. നമ്മൾ എത്ര പ്രതികരിച്ചാലും അവിടെ എവിടെയും ഉയർന്ന ഒറ്റപ്പെട്ട ശബ്ദങ്ങളായിരുന്നു. നമ്മളെ പരിഹസിച്ച് കോമാളികളാക്കി ബോധമില്ലാത്തവരും ചരിത്രബോധമില്ലാത്തവരും പുസ്തകം വായിക്കാത്തവരുമായി അടക്കി വെച്ചിരുന്ന ഒരു കാലത്ത് നിന്ന് 2025-ലേക്ക് എത്തുമ്പോഴേക്കും ഇതേ അക്ഷരങ്ങൾ കൊണ്ട് പ്രതിരോധിച്ച് നമുക്ക് ഇത്രയും വലിയൊരു ഒരു പ്രൊപ്പഗേണ്ട പ്രോസസ്സിനെ നമ്മുടെ രീതിയിലേക്ക് മാറ്റി കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ we should understand നമ്മൾക്ക് എന്തുമാത്രം മാറ്റങ്ങൾ രാഷ്ട്രീയ കേരളത്തിലോ അല്ലെങ്കിൽ സാമൂഹിക പരിസരത്തിലോ വന്നിട്ടുണ്ടെന്നുള്ളത് ഇതിനും വലിയൊരു തെളിവ് വേണ്ട. We should own the victory and move on എന്നാണ് ഞാൻ പറയുള്ളൂ.
ചേച്ചി, നമ്മളിപ്പോ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരെ എടുക്കുകയാണെങ്കിൽ നമ്മൾ കണ്ടു മോഹൻലാൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വരുന്നത്. അതാണ് സിനിമയുടെ ഭാഗത്ത് അല്ലെങ്കിൽ ഇത് നിർമ്മിച്ച ആളുകളുടെ ഭാഗത്തുള്ള ആദ്യ പ്രതികരണം എന്ന് പറയുന്നത് മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. എന്നാൽ എന്നെ നിരാശപ്പെടുത്തിയത് പൃഥ്വിരാജാണ്. കാരണം പൃഥ്വിരാജ് എന്ന് പറയുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഡയറക്ടറാണ്. അദ്ദേഹം എല്ലാ വിഷയങ്ങളിലും കയറി നിലപാടുകൾ പറയുന്ന നിലപാടിന്റെ തമ്പുരാൻ എന്ന് നമുക്ക് വിളിക്കാവുന്ന ഒരു മനുഷ്യനാണ് പൃഥ്വിരാജ്. എന്നാൽ ഈ വിഷയത്തിൽ മോഹൻലാൽ ഇട്ട പോസ്റ്റ് റീഷെയർ ചെയ്യുക എന്നത് മാത്രമാണ് പൃഥ്വിരാജ് ചെയ്തിരിക്കുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷെ ഇത്രയും വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു സിനിമയുടെ സംവിധായകൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കേണ്ടിയിരുന്നില്ലേ?
ശരിക്കും എമ്പുരാനിന് മുമ്പ് ഒരു പ്രൊമോഷൻ്റെ ഒരു മഴയായിരുന്നു, ഫുൾ പൃഥ്വിരാജ് കവറേജ് ആയിരുന്നു.
അതെ
ഇത് കഴിഞ്ഞിട്ടുള്ള ഈ സൈലൻസ് ശരിക്കും പറഞ്ഞാൽ he was forced to do that. ആ ഷെയർ പോലും അതൊരു ആത്മാർത്ഥമായൊരു ഖേദപ്രകടനമൊന്നുമല്ല. He was forced to do that. ചുറ്റുമുള്ള പ്രഷർ, അദ്ദേഹത്തിൻ്റെ ടീമിൽ നിന്ന് തന്നെയുള്ള പ്രഷർ താങ്ങാൻ വയ്യാൻ ചെയ്തു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്തായിരുന്നു പുള്ളിയുടെ ഉദ്ദേശം? അല്ലെങ്കിൽ ഈ സിനിമ കണ്ടു കഴിഞ്ഞ് ഞാൻ രാഷ്ട്രീയം ഇല്ലാത്ത നിഷ്പക്ഷരായ കുറച്ച് പേരുടെ അഭിപ്രായം കൂടെ ചോദിച്ചു, ഇനിയിപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഏകപക്ഷീയമായിട്ടോ ചിന്തിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ഇറങ്ങിയിട്ട് അവിടെ ഉടനെ പറഞ്ഞ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ പൃഥ്വിരാജ് എന്താ ഉദ്ദേശിച്ചതെന്ന് അവർക്ക് മനസ്സിലായില്ല. അതായത് അവർ ആർക്കും ഊഹിക്കാം ഇങ്ങനെ ഒരു സാധനം പുറത്തു വന്നാൽ ഇവിടുത്തെ പ്രതികരണം എന്തായിരിക്കും എന്ന് എല്ലാവർക്കും ഊഹിക്കാം.
അപ്പം അതിനകത്ത് പോയി സ്വന്തം കരിയറിൽ ഇത്രയും വലിയൊരു സ്റ്റെപ്പ് ഒരു മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇത്രയും വലിയൊരു റിസ്ക് എടുത്തുകൊണ്ട് പുള്ളി എന്തുകൊണ്ടായിരിക്കും ഇങ്ങനൊരു സംഭവം ചെയ്തത്? ഒന്നുകിൽ പുള്ളി വളരെ വലിയൊരു ബുദ്ധിമാനാണെന്ന് നടിക്കുന്ന മണ്ടനാണ്, ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കുമെന്ന് ഊഹിക്കാൻ പോലും കഴിയാതെ ഏതോ ഒരു സ്വപ്നം, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ 2020 സിനാരിയോയിൽ ജീവിക്കുന്ന ഒരു മണ്ടനായിരിക്കാം.
അതെ,
അല്ലെങ്കിൽ പുള്ളിക്ക് പുള്ളിയുടെ കരിയറിനേക്കാളും അല്ലെങ്കിൽ സിനിമ എന്ന പാഷനേക്കാളും വലുതായ എന്തോ ലക്ഷ്യങ്ങളിലോ അല്ലെങ്കിൽ പ്രതിഫലങ്ങളോ ഉണ്ടായിരുന്നിരിക്കാം. I don't know, ഞാനത് ആക്ഷേപിക്കാനൊന്നും തയ്യാറല്ല. പക്ഷേ ഈ രണ്ട് കാരണങ്ങളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളൂ. ഇങ്ങനെ ഒരു സ്റ്റെപ്പിംഗ് അപ്പ് പ്രോസസ്സിൽ ഇദ്ദേഹം ഇത്രയും വലിയൊരു റിസ്ക് എടുത്തോണ്ട് അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. സമൂഹത്തിൽ ഇപ്പം ഇത്രയും വലിയ പ്രോബ്ലംസ്
പക്ഷെ ഇതിൽ ഗുണമുള്ള ഒരാൾ പൃഥ്വിരാജാണ് എന്നുള്ളതാണ്. കാരണം നമ്മൾ അതെ തീർച്ചയായിട്ടും
സാമ്പത്തികമായിട്ടാണെങ്കിൽ ഉദ്ദേശിക്കുന്നെങ്കിൽ ആവാം, എനിക്കറിഞ്ഞൂടാ. പക്ഷേ പൃഥ്വിരാജ് നമ്മളെ വിശ്വസിപ്പിച്ചിട്ടുള്ളത് സാമ്പത്തികം എന്നതിനേക്കാൾ ഉപരിയാണ് അദ്ദേഹത്തിന് സിനിമ എന്ന കല എന്നാണ്. അദ്ദേഹം ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുള്ള, വലിയ സംവിധായകനാവണമെന്ന ആഗ്രഹങ്ങൾ പ്രകടിപ്പിച്ചിട്ടുള്ള, അതിനുള്ള ആംബിയർ തനിക്കുണ്ട് അല്ലെങ്കിൽ അതിനുള്ള കഴിവ് തനിക്കുണ്ടെന്ന് അവകാശപ്പെട്ടിട്ടുള്ള, അഹങ്കാരി തൻ്റേടി എന്ന വിളി പോലും കേട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് പാഷൻ, സിനിമ എന്ന പാഷൻ അതെനിക്ക് അത്രയും വലുതാണെന്ന് അവകാശപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം എന്തുകൊണ്ടാണ് തൻ്റെ കരിയറിൻ്റെ സ്റ്റെപ്പിംഗ് അപ്പ് പ്രോസസ്സിൽ ഇത്രയും വലിയ റിസ്ക് എടുത്തത് എന്നുള്ളതിന് ഇപ്പോഴും ഒരു ഉത്തരമില്ല ശരിക്കും. അത് ആ ഖേദത്തിൽ ഒരു ആത്മാർത്ഥതയൊന്നുമില്ല. കാരണം പൃഥ്വിരാജ് അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ വലിയൊരു മണ്ടനല്ലെങ്കിൽ അദ്ദേഹത്തിന് ഊഹിക്കാവുന്നേ ഉള്ളൂ ഇതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കുന്നു. കാരണം ഇപ്പൊ മോഹൻലാലിന് പോലും ഒരു ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ, അറിഞ്ഞോ അറിഞ്ഞില്ലയോ, അതൊക്കെ ഒരു കോൺസ്പിറസി തിയറീസ് ആയിരിക്കും, അറിയില്ല. പക്ഷേ ഇദ്ദേഹം അറിയാതെ ഒന്നും നടക്കില്ല, ഇദ്ദേഹത്തിൻ്റെ തന്നെയാണ് ഇതിൻ്റെ ഈ സൃഷ്ടി എന്ന് പറയുന്നത്. അപ്പോൾ അതറിഞ്ഞിരുന്നു കൊണ്ടും ഇങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ പുള്ളി എന്തുകൊണ്ട് തയ്യാറായി എന്നുള്ളത് പുള്ളി പറഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഈ രണ്ട് ഓപ്ഷനേ എനിക്ക് മനസ്സിൽ വരുന്നുള്ളൂ. എന്തിനാണ് പുള്ളി ഇത്രയും വലിയ റിസ്ക് എടുത്തത്? അതുകൊണ്ട് സമൂഹത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താനോ അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ട് അദ്ദേഹം അതിനുള്ളിൽ കാണിച്ചിട്ടുള്ള വിമൺ എംപവർമെൻറ്റ് പോലും വളരെ നെയ്വാണ്, അതിൽ ഒരു ആഴമില്ല. നമ്മൾ കാണുന്നത് മഞ്ജു വാര്യർ ഒരു നല്ല ട്രാൻസ്ഫോർമേഷനുള്ള നല്ല ബോൾഡായിട്ടുള്ള ശക്തിയുള്ള ഒരു ക്യാരക്ടറാണ്. ഏറ്റവും അധികം ഡയലോഗ് പറഞ്ഞിട്ടുള്ളത് പുള്ളിക്കാരുടെ ക്യാരക്ടറാണ്. പക്ഷേ if you think about it, വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരുന്ന PKRൻ്റെ ആരുമല്ലാത്തൊരു മകളെ ഏതൊക്കെയോ ഒരു മീറ്റിങ്ങിനൊക്കെ പോയി നേരം കളഞ്ഞിരുന്ന ഒരാളായിട്ടാണ് അതിൽ പോർട്രേ ചെയ്തിരുന്നത്. വൺ ഫൈൻ മോർണിംഗ് പുള്ളിക്കാരിക്ക് ലോകം നന്നാക്കണമെന്ന് തോന്നിയത് എവിടുന്നോ വന്ന സ്റ്റീഫൻ എഴുതി കൊടുത്ത ഒരു 2-3 ഫയലിൻ്റെയും പഠിപ്പിച്ചു കൊടുത്ത കുറേ കാര്യങ്ങളുടെയും ബലത്തിലാണ്. അപ്പോൾ പുള്ളിക്കാരി ഇനി ലോകം അല്ലെങ്കിൽ നാട് നന്നാക്കാൻ പോകുന്നത് പോലും പിന്നിലൊരാണിൻ്റെ ബലത്തിലാണ്. ഇന്നലെ ജതിൻ പറഞ്ഞത് കേട്ടു, ഇന്ന് സ്റ്റീഫൻ പറയുന്നത് കേൾക്കുന്നു. അത്രേ അതിൽ വിമൺ എംപവർമെൻറ്റ് പോലും അതിൽ പോർട്രേ ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് അതിൽ പ്രത്യേകിച്ച് ഒരു ആംഗിളിലും അതിലൊരു എൻ്റർടൈൻമെൻറ്റോ അല്ലെങ്കിൽ ഒരു മികച്ച ഒരു മെസ്സേജോ ഒന്നും സമൂഹത്തിന് കൊടുക്കാൻ പുള്ളിക്ക് കഴിഞ്ഞിട്ടില്ല. നല്ലൊരു മേക്കറാണെന്ന് ചോദിച്ചാൽ I don't know, അത് ടെക്നിക്കൽ അറിവുള്ളവർ പറയേണ്ടി വരും. So Prithviraj is an enigma.
കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറിന്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ഇലുമിനാറ്റി മോഹൻലാലോ പൃഥ്വിരാജോ അല്ല, ഇതിന്റെ റൈറ്ററായ മുരളി ഗോപിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം അദ്ദേഹം മാത്രമാണ് ഈ വിഷയത്തിൽ ഒരു പ്രതികരണങ്ങളും നടത്താറ്. കാരണം അദ്ദേഹത്തിന്റെ സൃഷ്ടിയാണത്. നമുക്ക് അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റുകൾ എടുത്തു നോക്കിയാൽ കാണാം, എല്ലാ സ്ക്രിപ്റ്റുകളിലും രാഷ്ട്രീയം കൃത്യമായി പറയുന്നതാണ്. അത് ഇടതെന്നോ വലുതെന്നോ ഒന്നുമില്ലാതെ കൃത്യമായി ആക്ഷേപിക്കുന്ന ഒരു മനുഷ്യനാണ് മുരളി ഗോപി എന്ന് പറയുന്നത്. അദ്ദേഹം പക്ഷേ ഈ വിഷയത്തിൽ ഒന്നും മിണ്ടിയിട്ടില്ല. അദ്ദേഹം എനിക്ക് തോന്നുന്നു ഈ സിനിമ ഇറങ്ങിയതിനു ശേഷം ഇന്നലെ ഒരു ഈദുൽ ഫിത്തറിന്റെ പോസ്റ്റ് ഇട്ടത് കണ്ടു. അതല്ലാതെ വേറൊരു വാക്ക് അദ്ദേഹം ഇതിൽ മിണ്ടിയിട്ടില്ല. അത് ചില ആൾക്കാർ പറയുന്നു അദ്ദേഹം മറ്റേ നിലപാട് വലിയ രീതിയിൽ കാണിക്കുന്നതാണ്, അദ്ദേഹമാണ് ശരിക്കുമുള്ള നിലപാടുള്ള മനുഷ്യൻ എന്ന് പറയുന്നു. പക്ഷെ ചില ആൾ പറയുന്നു എന്തുകൊണ്ടാണ് അയാൾ മിണ്ടാതിരിക്കുന്നത്? അപ്പൊ ഈ മുരളി ഗോപി പറ്റിച്ചതാണോ?
അത് അല്ല, നിലപാട് മോഹൻലാലിനെ എടുത്തു വെച്ച് നോക്കി, മോഹൻലാൽ മാപ്പ് പറഞ്ഞോട് അത് പോയി, പൃഥ്വിരാജും ഷെയർ ചെയ്തോടെ അതും പോയി.
ഈ
അങ്ങനെ നിലപാടിന്റെ ഭാരം ഏൽപ്പിക്കാൻ അവർക്ക് ആരെയും കിട്ടാണ്ടായി. അവസാനം മിണ്ടാണ്ടിരിക്കണ മുരളി ഗോപിയുടെ തലയിൽ അത് ഏൽപ്പിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. We don't know. പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ള, ഇതുവരെ പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയം, ഒരു സിനിമയിൽ രാഷ്ട്രീയം പറയുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടിയെ പരിഹസിക്കുന്നു, അവഹേളിക്കുന്നു എന്നുള്ളത് ഒരു വലിയ വിഷയമല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അതിൻ്റെതായ ന്യൂനതകളും നല്ലതുകളും എല്ലാം ഉണ്ട്. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും എല്ലാം തികഞ്ഞതല്ല. പരിഹസിക്കപ്പെടേണ്ടതായിട്ടുള്ള, വിമർശിക്കപ്പെടേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊരു ആർട്ട് ഫോമിലൂടെ ഏതൊരു രീതിയിലും പുറത്തു കൊണ്ടുവരുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ഞാനും എൻ്റെ ഒപ്പോണൻസിനെതിരെ എഴുതുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇതത്ര ഇന്നസെൻ്റ്ലി ഒരു രാഷ്ട്രീയ പാർട്ടിയെ പരിഹസിക്കാൻ വേണ്ടി എടുത്തതാണെന്ന് ആൾക്കാർക്ക് തോന്നാത്തതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം ഇത് BJP കളിയാക്കാൻ വേണ്ടി അല്ലെങ്കിൽ BJP വിമർശിക്കാൻ വേണ്ടി എടുത്ത ഒരു മൂവി ആയിട്ട് ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നില്ല. അതിലുപരി ഇതിനൊരു രാഷ്ട്രത്തെ, രാഷ്ട്രീയത്തിലുപരി രാഷ്ട്രത്തെ ബാധിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അവരെ ബാധിക്കുന്ന ആളുകളെ വെളുപ്പിച്ചെടുക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മോർ ഡീപ്പർ കോൺസിക്വൻസസ് അല്ലെങ്കിൽ മോർ ഡീപ്പർ ഒരു ഉദ്ദേശം ഉണ്ടോ എന്നുള്ളതിലാണ് ആൾക്കാർ ഇത്രയും പ്രകോപിതരായത്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല BJP പാർട്ടിയെ കളിയാക്കിയാലോ അല്ലെങ്കിൽ അതിന് ഇവിടുത്തെ നേതാക്കളെ കളിയാക്കിയാലോ ഇത്രയും വലിയൊരു പ്രതികരണമൊന്നും ആൾക്കാർ നടത്തി ആ പാർട്ടിയെ സംരക്ഷിക്കാൻ നോക്കുന്നതും ആരും വിചാരിക്കുന്നില്ല, ഞാനും വിചാരിക്കുന്നില്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ തന്നെ BJPക്കാർക്ക് ഒരു പ്രത്യേകതയുള്ളത് അവരവരെ തന്നെ പരിഹസിക്കാൻ അവർക്ക് ആരെയും വേണ്ട, നമ്മളെ കുറ്റം പറയാൻ നമുക്ക് ആരെയും അനുവാദം വേണ്ടാത്ത ഒരാൾക്കാരാണ്. ഇതങ്ങനെയല്ല. ഇതിൻ്റെ ഒരു ഡീപ്പർ മീനിങ് പോകുന്നത് രാഷ്ട്രീയത്തിലുപരി രാഷ്ട്രത്തെ ബാധിക്കുന്ന രീതിയിലാണ്. അത് 2002 എടുത്തിട്ട് കണക്ഷൻ കൊണ്ടുവന്ന് ഇന്ന് മുല്ലപ്പെരിയാറിൽ മറ്റേ ബോംബ് പൊട്ടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്, അത് ഇതൊന്നും രാഷ്ട്രീയക്കാരെ ബാധിക്കുന്ന കാര്യങ്ങളല്ല, രാഷ്ട്രത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്, ഈ രാജ്യത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ആൾക്കാർ ഇത്രയും പ്രകോപിതരായത്. മുരളീഗോപിയുടെ ഉദ്ദേശം രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കലാണെങ്കിൽ അത് ഇങ്ങനെയായിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നത്. ഇതുവരെ അങ്ങേര് ചെയ്തതും അങ്ങനെയായിരുന്നില്ല. അതിന് പ്രത്യേകിച്ച് ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു. ഇതങ്ങനെയായിരുന്നില്ല. സോ പുള്ളി സംസാരിക്കുന്നവരെ നമുക്കതറിയില്ല എന്താണ് ഉദ്ദേശിച്ചതെന്ന്. പുള്ളിയുടെ മൗനം എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. നിലപാടിൻ്റെ ഭാരം താങ്ങി ഇരിക്കട്ടെ, ഇരിക്കാവുന്നിടത്തോളം ഇരിക്കട്ടെ.